ഇത് നമ്മുടെ പ്രിയപ്പെട്ട നിസാം സുപ്പി, നമ്മുടെ എല്ലാ വർക്കിൻ്റെ എൻ്റെ ഏകദേശം ഞാൻ വരുന്ന വർക്കെല്ലാം ഷൂട്ടിൽ ആണ്.
എൻ്റെ വൈഫ് എന്നെ വിളിക്കുന്ന പലതും വിളിക്കും. നീ ആദ്യമായിട്ട് അഭിനയിച്ചത് എൻ്റെ ക്യാമറ
അപ്പം അന്ന് മുതൽ നമ്മൾ ചട്ടിപ്പുള്ള മാതിരി പരിചയമുള്ളതാണ്. അതേപോലെ തന്നെ പിന്നെ ഇത് സിനുബുഫി മൂപ്പര വൈഫാണ്.
സുപ്പിയുടെ വൈഫ് സിനു സുപ്പി.
അപ്പോൾ നമുക്ക് ഇന്ന് പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഇതാ സഫൂനിയും ഇവർ ആദ്യമായിട്ട് കാണാണ്.
അപ്പൊ കുടുംബം കലങ്ങോ?
വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്,
വിശേഷങ്ങൾ ചോദിക്കാണ്ട് വിശേഷങ്ങൾ ചോദിച്ചോളൂ.
വിശേഷം ചോദിക്കാനുണ്ട്.
വിശേഷങ്ങൾ ചോദിക്കാതെ ഞങ്ങൾ മൂന്ന് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്, നിങ്ങൾക്ക് കുറച്ചാലായിട്ടുള്ളൂ.
അപ്പം
അപ്പം ഇനി ചോദിച്ചോളി. പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് കൊല്ലമായിട്ട് ബേബി ആയിട്ടില്ല, ഞങ്ങൾക്ക് ആവുന്നത്.
ഇനി അതൊക്കെ പറയണോ?
ആ നമ്മൾ ഒരിക്കലിപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കല്ലേ ഏഴ് മാസം മാഷാ അല്ലാ. നമുക്ക് പഠിച്ചോനത് അത് തന്നിട്ടില്ല,
ഓരോരുത്തർക്കും ഓരോ ടൈം,
അത് നിങ്ങൾ ഡിസൈൻ ചെയ്തുകൊണ്ടല്ല,
തരാനാവുള്ളൂ. അല്ല, നമുക്ക് ആവുന്നുള്ളൂ ഇൻഷാ അല്ലാ. പടച്ചോൻ തരട്ടെ, പടച്ചോൻ തരുമ്പോഴേ,
ഓരോരുത്തർക്കും ഓരോ ടൈം,
ഇൻഷാല്ല എന്തായാലും എന്തായാലും പെട്ടെന്നൊരു കുട്ടി ഉണ്ടാവും
സമയം തരുമ്പോഴേ തരുള്ളൂ
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇൻഷാല്ല.
അത് പെൺകുട്ടി.
പെൺകുട്ടിയാ?
ആ ആ
അങ്ങനെയൊന്നും പറയല്ലേ,
ഇത് നിങ്ങൾക്ക് ബോയ്സ് അല്ലേ?
പറയും.
ബോയ് അല്ലേ?
ഓരോരുത്തരുടെ
ആ
എനിക്ക് എന്തായാലും കുഴപ്പമില്ല.
ആഗ്രഹമല്ലോ പറയാല.
അല്ല, എന്നാലും ഒന്ന് ഒരു ചെറിയൊരു വീടെന്താ അറിയോ ഓക്ക്, എന്താ പറയുക, ഓളെ വീട്ടിലെല്ലാവരും ഗേൾസാണ്, അനിയത്തിയും.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. അപ്പൊ പോയി ഇതല്ല.
അപ്പൊ ബോയിയോടൊരു താല്പര്യം, എനക്ക് ഗേൾസ്.
എനിക്ക് ഗേൾസിനോട് ഇഷ്ടം. ഗേൾസിനോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അനക്കൊരു പെൺകുട്ടി അല്ല, ഞങ്ങൾക്ക് ഉണ്ടാക്കും പെൺകുട്ടികളാകുമ്പോൾ എന്താ അറിയോ, പെൺകുട്ടികൾക്ക് നമുക്ക്
എന്തുകൊണ്ട് ആണുങ്ങൾക്ക് അധികം അങ്ങനെ തോന്നുന്നല്ല എനിക്ക്? ആ
റെഡിയാക്കാൻ
കുറേ ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക, കുറേ കളക്ഷൻസ് വെക്കാം
കൊറേ കളക്ഷൻസ് ഉണ്ടാവും.
ആ
പെൺകുട്ടികൾക്ക്. ആൺകുട്ടികൾക്ക് എന്നൊരു കളക്ഷനേ ഉള്ളൂ, ഒരു
ആൺകുട്ടികൾ ജീൻസ്,
ആ
ട്രൗസർ കുപ്പായം, അല്ലെങ്കിൽ ഒരു ജാൻസ്, ഒരു T T shirt, shirt
shirt, pant.
പക്ഷെ വിചാരിച്ചാ നമുക്ക് ചെയ്യലും ചെയ്യാം, മോഡേൺ ആക്കാം.
pant. അതായത് ആൺകുട്ടികളെ മോഡേൺ
ആ
റോംബറൊക്കെ ഇട്ട് കൊടുക്കാം.
ആക്കാന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റേഷൻ ഉണ്ടോ ആൺകുട്ടികൾക്ക്?
പക്ഷെ ഒരു
പക്ഷെ പെൺകുട്ടി എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര ഫീലാണ്.
പറഞ്ഞോ വൈൻഡപ്പ്.
ആ അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് സംഭവം.
അപ്പം എന്തായാലും ഗൈസ് പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വൈഫിനെ.
വൈഫിനെ പരിചയപ്പെട്ടേന്.
അതെ, അല്ല നമ്മളെ വ്ളോഗിലില്ലല്ലോ.
ഓ അങ്ങനെ
ഞാൻ എൻ്റെ പേള് ആദ്യമായിട്ടാണ് ഒരു വ്ളോഗിൽ വരുന്നത് കേട്ടാ.
അതെ, ആദ്യമായിട്ട്
എൻ്റെ ഇതിൽ
അതെ അതെ
വ്ളോഗിൽ വരുന്നത്. അതേപോലെ തന്നെ നമ്മളെ വ്ളോഗിൽ സുപ്പിക്ക ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ, ഫസ്റ്റ് ടൈം
അല്ല, കൈ ഞാൻ കഴിഞ്ഞ കുഞ്ഞു അതിലെല്ലാം ഷോർട്ട് അറിയാണ്ട് എടുത്തിന്, ഇതേപോലെ ടോക്കിംഗ് ആയിട്ട് ഇരുന്ന് ഫസ്റ്റ് ടൈമാണ്.
അറിയാനായിട്ടില്ല, ഇങ്ങനെ ടോക്കിങ് ആദ്യമായിട്ടാ.
അപ്പോൾ സന്തോഷം.
അല്ലടാ ഇൻഷാല്ലാ നിങ്ങളെ ഒരുപാട് ജീവിതത്തിൽ അതാണ് സത്യം, ഒരുപാട് ലൈഫിൽ നിങ്ങൾ കുറേ കഷ്ടപ്പെട്ട ആൾക്കാരാണ്.
ഇനിയും വ്ളോഗുകൾ ചെയ്യാൻ.
മെനാസ് എന്ന് പറയുന്നത് ശരിക്കും ലൈഫിൽ നിങ്ങൾ ഈ ക്യാമറയുടെ മുന്നിൽ കാണുന്ന മെനാസ് അല്ല ശരിക്കും മെനാസിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. എനിക്കറിയാവുന്നതുകൊണ്ടാണ്. കാരണം വെച്ചാൽ ഞാനൊരു നാലഞ്ച് വർഷമായിട്ട്, അഞ്ചായിരിക്കില്ല അല്ലേ, അഞ്ചൊന്നും ആയിരിക്കില്ല, ഒരു അറേ വർഷമായിട്ട് പരിചയമുള്ള ഒരാളാണ് മെനാസ്. കാരണം നമ്മളൊക്കെ ഒരു അന്യനെ പോലെ കൊണ്ടു നടക്കുന്നതാണ്. ഒരുപാട് ഡിപ്രഷനിലൂടെ കടന്നു വന്ന് ഇപ്പോൾ ഒരു ലൈഫായിട്ട് മുന്നോട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ ഇങ്ങനെ തോണ്ടിത്തെറിഞ്ഞാൽ വരും. നീ അതൊന്നും നെവർ മൈൻഡ് വെച്ചാൽ മതി. കാരണം വെച്ചാൽ ബ്ലോഗല്ല ജീവിതം, സോഷ്യൽ മീഡിയ അല്ല ജീവിതം. നിനക്ക് ലൈഫ് നിൻ്റെ പാർട്ട്ണറായിട്ട് ഒരാളിപ്പോൾ ഉണ്ട്, അൽഹംദുലില്ലാ, അത് റാത്തായിട്ട് മുന്നോട്ട് പോകട്ടെ. പറയുന്നവരവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇവരാരും എനിക്ക് ചിലവിന് തരില്ല. നീ നിൻ്റെ ലൈഫായിട്ട് മുന്നോട്ട് പോകുക, അത്ര മാത്രം എനിക്ക് പറയാനുള്ളൂ മെനാസിനോട്. ഈ ഓഡിയൻസിനോടും അതിനെ പറയാനുള്ളൂ. കാരണം നിങ്ങൾ കണ്ട ഈ യൂട്യൂബിൽ കാണുന്ന മെനാസ് അല്ല മെനാസ്. മെനാസിൻ്റെ യഥാർത്ഥ റിയൽ ലൈഫ് Mehnu. അതിനെ Mehnu എന്ന് പറയുന്നത് നിങ്ങൾ റിയൽ ലൈഫ് കാണണമെന്നുണ്ടെങ്കിൽ ഓൻ്റെ കൂടെ ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ കൂടെ നിൽക്കണം. വിമർശിക്കുന്നവരോടാണ് പറയാനുള്ളത് കേട്ടോ. ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ അത് ഏതൊരാളെ നിങ്ങൾ വിമർശിക്കുന്നതിന് മുന്നെങ്കിലും ഒരു പത്ത് മിനിറ്റ് അയാളെ കൂടെ നിന്ന് സംസാരിച്ചിട്ട് വേണം നമ്മളൊരാളെ വിമർശിക്കാം. അതെപ്പോഴും നിങ്ങൾ മൈൻഡിൽ വെച്ചു.
ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ പെട്ടെന്ന് നോക്കി എനി
ആര്?
അല്ല, ഇക്കാക്ക് ഇങ്ങനെ സംസാരിക്കണ കണ്ടപ്പോ ഒരു
ഡൗട്ട് ഞെട്ടിയാണോ?
അതെ, അങ്ങനെ നോക്കിയതാണ്, അല്ലാതൊന്നുമില്ല.
ഉം.
ഞാൻ സംസാരിക്കുന്ന ഓളെപ്പോഴും കേൾക്കുന്നു. ഞാനല്ല മേനാസിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാൻ കുറേ
അതെ,
അതന്നെ ഞാൻ പറഞ്ഞത്.
ഉണ്ട്.
എന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണോ ഞെട്ടിയത്?
അറിയില്ലല്ലോ. ഏയ് നെട്ടിയിട്ടൊന്നുമില്ല.
അല്ലല്ല, ഓനെ കുറിച്ച് കാരണം വെച്ചാൽ ഓനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ ഞാൻ കാരണം ഇപ്പൊ സൈബർ ബുള്ളിങ് ഒരുപാട് നേരിട്ട വ്യക്തിയാണ്.
ഞാൻ ഈ ചോദിക്കലുണ്ട്.
ഞമ്മ സംസാരിച്ചിട്ടില്ലേ മുന്നേ?
ആ സംസാരിച്ചിട്ടുണ്ടെന്ന്.
ഓന്റെ കേസ് എന്താണെന്നറിയോ?
എത്രാം ക്ലാസ്സിലാന്ന്?
ഓന്റെ കേസ് ഓന്റെ കേസ് എന്താ?
ഇവള് പ്ലസ് ടു ഗൈസ്. അൺഎക്സ്പെക്റ്റഡിന്റെ ഇടയിൽ ഇവള് എത്രാം ക്ലാസ്സിൽ നിന്നാ കുഞ്ഞു വന്ന് ചോദിച്ച്.
ആ ഇല്ലടാ മേനാസ് എന്താ സംഭവം എന്നറിയോ മേനാസു?
അത്രയും ചെറിയ കുട്ടിയാകണം ഈ തള കളവത്തിനെ.
സൈബർ ബുള്ളിങ് ഒരുപാട് അനുഭവപ്പെട്ട് അനുഭവിച്ചു വരുത്തലാണ് മേനാസ്. നമ്മളൊരു കാലത്ത് നമ്മളാണ് ഏറ്റവും കൂടുതൽ കിട്ടിയ ആൾക്കാർ, അത് വേറെ കാര്യം. പക്ഷെ അതിലേറെ അതിൻ്റെ അപ്പുറം എക്സ്ട്രീം ലെവലിൽ സൈബർ ബുള്ളിങ് കിട്ടിയ ആൾക്കാരാണ് പല രീതിയിൽ.
അതിലേറെ.
ഈ സോഷ്യൽ മീഡിയ എത്ര വൈറലായി നിൽക്കുന്ന ഈ സമയത്ത് ഒരുപാട് സൈബർ. അപ്പോൾ ആൾക്കാരോട് പറയാം, മെനാസ് എന്ന് പറയുന്ന ആൾ യൂട്യൂബിൽ ക്യാമറ മുന്നിൽ കാണുന്ന മെനാസ് അല്ല. അങ്ങനെ വിമർശിക്കുന്നതുകൊണ്ട് നീ എന്താക്കുന്ന അറിയോ? അവരോട് പറയും ഒരു ഡിന്നറിന് വരാൻ പറയും, പത്ത് മിനിറ്റ് എൻ്റെ കൂടെ നിന്നാൽ മതി, അല്ലെങ്കിൽ ഒരു ചായ ഒരു ചായ കുടിക്കുന്ന സമയം മതി. അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അല്ലാ. കുറച്ചെങ്കിലും നിന്നെ മനസ്സിലാക്കാൻ പറ്റും നീ എന്താന്നുള്ളത്. ഏ അല്ലാതെ നീ അതിന് അതിനൊന്നും വിമർശിക്കുന്നവർക്കെതിരെ വർത്താനൊന്നും വരാൻ പോരുത്.
Thank you, thank you so much. ഇതൊരു നല്ലൊരു മോട്ടിവേഷൻ. എനിക്ക് വരെ ഇങ്ങനെ സംസാരിക്കാൻ അറിയില്ല സത്യം പറഞ്ഞെങ്കിൽ, എനിക്ക് അല്ലെങ്കിൽ ഒരു ഇതറിയില്ല.
കാരണം ഒരിക്കലും ഒരാളോടൊന്നും പറയരുത്.
ഇത്രയും ഒരു പ്രൊഫഷണലായിട്ട് സംസാരിച്ച് എന്നെ എന്നെ വരെ ക്ലിയർ ആക്കുന്ന മാതിരി അത് സംസാരിച്ച്. അപ്പം എന്തായാലും ഗൈസ്, നിങ്ങൾ ഉപദേശം കേട്ടു, അതേപോലെ തന്നെ പറഞ്ഞതൊക്കെ സത്യമാണ് ഗൈസ്. നിങ്ങൾ എന്താ പറയുക അല്ലേ, എന്തൊന്നും പറയാനില്ലേ, സത്യമല്ലേ?
ഉം. ആ
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഓക്കെ.
വൈൻഡപ്പ് ചെയ്യണം. Bye bye.